നമസ്കാരം. സംവിധാനം ramgopalvarma. ആ പേര് കണ്ടാൽ കാശ്മീർ മുതൽ കന്യാകുമാരി വരെ ജനം ഇളകി മറിയുന്ന ഒരു കാലമുണ്ടായിരുന്നു. ആമീർ ഖാൻ നായകനായ രംഗീല എന്ന ഒറ്റപ്പടം മതി അയാൾ ആരാണെന്ന് തെളിയിക്കാൻ. മണിരത്നത്തിനും രാജമൗലിക്കും മുന്നേ ദക്ഷിണേന്ത്യയിൽ നിന്ന് ബോളിവുഡിലെത്തിയ രാമു എന്ന വിളിപ്പേരിലും ആരാധകരാൽ rgv എന്ന മൂന്നക്ഷരത്തിലും അറിയപ്പെടുന്ന ആ പ്രതിഭ ഹിന്ദി സിനിമയ്ക്ക് പുതിയ ദൃശ്യഭാഷയാണ് സമ്മാനിച്ചത്. റിയലിസത്തിലൂടെ ന്യൂജൻ തരംഗത്തിന് തുടക്കം കുറിച്ച rgv സ്കൂളിൽ നിന്നാണ് അനുരാഗ് കശ്യപുമാരും മനോജ് ബാജ്പേയിമാരും ഉണ്ടായത്. ഇന്ന് തന്നെ പ്രതാപകാലത്തിന്റെ നിഴലിലാണെങ്കിലും ഒരു കാലത്ത് bollywood സിനിമയിൽ വിപ്ലവം തന്നെ ramgopalvarma സൃഷ്ടിച്ചിട്ടുണ്ടെന്ന് ആരും സമ്മതിക്കും. rgv എന്ന ഇന്റലിജന്റ് ഇഡിയറ്റിന്റെ ജീവിതമാണ് ന്യൂസ് ഇൻഡെപ്തിൽ. തെലുങ്കിൽ നിന്ന് ബോളിവുഡിലേക്ക് ചേക്കേറിയ ramgopalvarma രംഗീല, സത്യ, കമ്പനി, സർക്കാർ തുടങ്ങി വമ്പൻ ഹിറ്റുകൾ ഒരുക്കി വലിയ തരംഗമാണ് സൃഷ്ടിച്ചിട്ടുള്ളത്. എന്നാൽ രണ്ടായിരത്തി പത്തിന് ശേഷമുള്ള ചിത്രങ്ങളെല്ലാം തന്നെ പരാജയങ്ങളായതോടെ ബോളിവുഡിൽ അദ്ദേഹത്തിന്റെ പ്രഭാവം നഷ്ടപ്പെട്ടു. കഴിഞ്ഞ പതിനാല് വർഷത്തിലേറെയായി മെയിൻ സ്ട്രീം കൊമേഴ്ഷ്യൽ സിനിമകളിൽ നിന്നൊക്കെ മാറി നടക്കുകയാണ് ramgopalvarma. ദേശീയ പുരസ്കാരം ഉൾപ്പെടെ നേടിയിട്ടുള്ള സംവിധായകൻ അടുത്തിടെ ചെയ്ത സിനിമകളുടെ അമച്വറിഷ് സ്വഭാവത്തിന്റെ പേരിൽ ഏറെ പഴികളും കേട്ടിരുന്നു. എന്നിരുന്നാലും ആ വഴി മാറി സഞ്ചരിക്കാൻ സംവിധായകൻ ഇതുവരെ തയ്യാറായിട്ടില്ല. ഇന്ന് അദ്ദേഹം വെറും ബി ഗ്രേഡ് സിനിമകളാണ് നിർമ്മിക്കുന്നത്. ഈ സോഫ്റ്റ് പോൺ സ്വഭാവമുള്ള ചിത്രങ്ങൾ എന്തെങ്കിലും വിവാദം വെച്ച് അദ്ദേഹം മാർക്കറ്റ് ചെയ്യുകയും ചെയ്യും. അവസാനം ഇറങ്ങിയ ചിത്രങ്ങളെയൊക്കെ വെറും ബി ഗ്രേഡ് പടം എന്നേ വിളിക്കാൻ കഴിയൂ. രാംഗോപാൽ വർമ്മയുടെ സിനിമാബോധം പാടെ പോയി എന്നും പബ്ലിസിറ്റി ഭ്രാന്ത് മാത്രമാണ് ഇപ്പോൾ അദ്ദേഹത്തിന്റെ തലയിലുള്ളത് എന്നുമൊക്കെയാണ് ആരാധകർ അഭിപ്രായപ്പെടുന്നത്. ഇടയ്ക്കിടെ എക്സിൽ വിവാദങ്ങൾ ഉണ്ടാക്കി പൊങ്കാല ആസ്വദിക്കുക എന്നത് അദ്ദേഹത്തിന്റെ ഒരു പതിവാണ്. ഇപ്പോൾ മലയാളികളും ആർ ജി വിയെ പൊങ്കാലയിടുകയാണ്. അതിനിടയാക്കിയതാകട്ടെ ഇൻസ്റ്റാ റീൽസിലൂടെ ശ്രദ്ധ പിടിച്ചു പറ്റിയ കോട്ടയം സ്വദേശിയായ sreelekshmi സതീഷിനെ നായികയാക്കി rgv എടുക്കുന്ന പുതിയ ചിത്രമായ സാരിയുടെ അതിതീവ്ര ഗ്ലാമറസ് ആയ ഒരു വീഡിയോ അദ്ദേഹം പുറത്തുവിട്ടതോടെയാണ്. റീൽസ് കണ്ട ഇഷ്ടപ്പെട്ട sreelekshmiയെ വർമ്മ തേടിപ്പിടിച്ച് അവസരം നൽകുകയായിരുന്നു. റീൽസ് പങ്കുവച്ച് ഈ പെൺകുട്ടി ആരാണെന്ന് ചോദിച്ച് നേരത്തെ rgv tweet ചെയ്തിരുന്നു. ആർ ജി വിയുടെ ഓഫീസിൽ പോലും sreelekshmiയുടെ ചിത്രം വെച്ചിട്ടുണ്ട്. ആരാധ്യ ദേവി എന്ന പേരിലാണ് ഈ മലയാളി മോഡൽ ബോളിവുഡിൽ അരങ്ങേറ്റം കുറിക്കുന്നത്. സാരിയിലെ വാട്ടറിംഗ് the dance എന്ന അടിക്കുറിപ്പോടെ rgv യൂട്യൂബിൽ പോസ്റ്റ് ചെയ്തു. വീഡിയോ വൈറലായതോടെ ramgopalvarma പുതിയ ട്വീറ്റ് ഇട്ടു.
കോട്ടയത്ത് നിന്നുള്ള മഞ്ഞസാരിക്കാരി കൂർഗിലെ ഒരു വാട്ടർ ഗേളായി മാറിയത് എങ്ങനെയെന്ന് വിശ്വസിക്കാനാകുന്നില്ല. രണ്ട് വീഡിയോകളും കാണുക, വിശ്വസിക്കാൻ താരതമ്യം ചെയ്യുക. ആരാധ്യയുടെ വൈറലായ റീൽ വീഡിയോ പങ്കുവെച്ചുകൊണ്ടാണ് ആർ ജി വിയുടെ ഈ ഒരു ട്വീറ്റ്. ഇതോടെ വീഡിയോയെ അഭിനന്ദിച്ചും വിമർശിച്ചും കമന്റുകൾ നിറയുകയാണ്. ആരാധ്യയെ മാത്രമല്ല രാംഗോപാൽ വർമ്മയെ ലാക്കാക്കിയും വിമർശനങ്ങൾ വരുന്നുണ്ട്. പക്ഷേ വിമർശനങ്ങളൊന്നും അദ്ദേഹത്തിന് പുത്തരിയല്ല. അല്ലെങ്കിൽ വിവാദത്തിന് വേണ്ടി ജീവിക്കുന്ന വ്യക്തിത്വമാണ് വർമ്മയെന്ന് പറയാം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് ഏപ്രിൽ ഏഴിന് സെക്കന്ദരാബാദിലെ ഒരു ഇടത്തരം കുടുംബത്തിലാണ് അദ്ദേഹം ജനിച്ചത്. സൗണ്ട് എഞ്ചിനീയറായിരുന്ന പിതാവിന് മകനെ എഞ്ചിനീയറാക്കാനായിരുന്നു താല്പര്യം. പക്ഷെ സെക്കന്ദരാബാദിലെ സെന്റ് മേരീസ് ഹൈസ്കൂളിൽ പഠിക്കുമ്പോൾ തന്നെ ആർ ജി വിയുടെ മനസ്സിൽ വെള്ളിത്തിര മാത്രമായിരുന്നു. ചലച്ചിത്ര ഭ്രാന്തനായ അമ്മാവനിൽ നിന്നാണ് അവനും ഈ ഒരു കമ്പം കിട്ടിയത്. സ്കൂളിലും വിചിത്രമായ സ്വഭാവക്കാരനായിരുന്നു റാമു. അന്നും തന്റെ ആരാധന ക്ലാസ്സിലെ ബാക്ക് ബെഞ്ചേഴ്സിനോടും വഴക്കാളികളോടുമായിരുന്നുവെന്ന് ആർ ജി വി ഒരു അഭിമുഖത്തിൽ പറയുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിലാണ് രാംഗോപാൽ വർമ്മ ആചാര്യ നാഗാർജുന സർവകലാശാലയിൽ നിന്നും ബിടെക് പാസ്സായത്. എന്നാൽ സിവിൽ എഞ്ചിനീയറായി പ്രാക്ടീസ് ചെയ്യാൻ യാതൊരു താല്പര്യവുമില്ലാത്തത് കൊണ്ട് സർട്ടിഫിക്കറ്റ് വാങ്ങാൻ പോലും നിന്നില്ല. പിന്നീട് മുപ്പത്തിയേഴ് വർഷങ്ങൾക്ക് ശേഷമാണ് വർമ്മ ബിടെക് സർട്ടിഫിക്കറ്റ് സ്വീകരിച്ചത് തന്നെ. അതും വലിയ വാർത്തയായിരുന്നു. പഠനത്തിന് ശേഷം ഹൈദരാബാദിലെ കൃഷ്ണ ഒബ്രോയ് ഹോട്ടലിൽ സൈറ്റ് എഞ്ചിനീയറായി കുറച്ചു കാലം പ്രവർത്തിച്ചിരുന്നു. അപ്പോഴും മനസ്സിൽ സിനിമയായിരുന്നു. ആ സ്വപ്നങ്ങൾ പൂർത്തീകരിക്കാൻ പണം സമ്പാദിക്കാനാണ് അദ്ദേഹം നൈജീരിയയിലേക്ക് പോകാൻ തീരുമാനിച്ചത്. ഈ സമയത്താണ് ഹൈദരാബാദിലെ ഒരു വീഡിയോ റെന്റൽ ലൈബ്രറി സന്ദർശിച്ചത്. ഈ ആശയം ഇഷ്ടപ്പെടുകയും ഹൈദരാബാദിലെ ആമീർപേട്ടിൽ സ്വന്തമായി ഒരെണ്ണം ആരംഭിക്കാൻ തീരുമാനിക്കുകയും ചെയ്തു. അതിലൂടെ അദ്ദേഹം ചലച്ചിത്ര ലോകവുമായി പതുക്കെ പതുക്കെ ബന്ധം വളർത്തി. പിതാവ് അന്നപൂർണ സ്റ്റുഡിയോയിൽ വളരെ കാലം സൗണ്ട് എഞ്ചിനീയർ ആയിരുന്നു. ഈ ബന്ധം വച്ചാണ് രാമുവിന് സിനിമയിലേക്ക് എൻട്രി കിട്ടുന്നത്. കളക്ടർ ഗാരി അബായി, റാവു ഗാരി ഇല്ലു എന്നീ ചിത്രങ്ങളിൽ അസിസ്റ്റന്റ് ഡയറക്ടറായി പ്രവർത്തിച്ച ആ ചെറുപ്പക്കാരന്റെ സ്ഥിരോത്സാഹവും ഊർജവും അക്കിനേനി നാഗേശ്വര റാവു എന്ന സിനിമ ലെജൻഡ് ശ്രദ്ധിച്ചു. തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ അദ്ദേഹം ഒരു സിനിമ ചെയ്യാൻ അവസരം നൽകി. അതാണ് കൾട്ട് ബ്ലോക്ക് ബസ്റ്ററായ ശിവ. ആർ ജി വിക്ക് പിന്നെ തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. രംഗീല, സത്യ, കമ്പനി, സർക്കാർ എന്നീ ഹിറ്റുകളിലൂടെ അദ്ദേഹം ഇന്ത്യയിലെ ഏറ്റവും വില പിടിച്ച സംവിധായകനായി. ഒരേ സമയം ഒരുപാട് പ്രോജക്റ്റുകൾ ചെയ്തു. ദേശീയ അവാർഡുകളും അന്താരാഷ്ട്ര അംഗീകാരങ്ങളും തേടിയെത്തി. പക്ഷേ രണ്ടായിരത്തി പത്തിന് ശേഷം അദ്ദേഹത്തിന്റെ ചിത്രങ്ങൾ അടിക്കടി ഫ്ലോപ്പാകാൻ തുടങ്ങി. പിന്നെ ചലച്ചിത്ര പ്രേമികൾ കണ്ടത് അസാധാരണമായ ഒരു പതനത്തിന്റെ വാർത്തകളാണ്.
ഇപ്പോൾ വെറും ബി ഗ്രേഡ് ഡയറക്ടറുടെ നിലവാരത്തിലേക്കാണ് അദ്ദേഹം താഴുന്നത്. കോവിഡ് കാലം ആയതോടെയാണ് സ്വന്തമായി ഒ ടി ടി പ്ലാറ്റ്ഫോം ഉണ്ടാക്കി ബി ഗ്രേഡ് ചിത്രങ്ങൾ നിർമ്മിക്കുക എന്ന പരിപാടി അദ്ദേഹം തുടങ്ങിയത്. ഓരോ ആഴ്ചയിലും ഓരോ സിനിമകൾ പ്രഖ്യാപിക്കും. അതിൽ ചിലത് നടക്കും, ചിലത് നടക്കില്ല. ലോകത്തിൽ എന്ത് സംഭവം ഉണ്ടായാലും ഉടനെ അത് വച്ച് സിനിമ ചെയ്യുമെന്ന് പ്രഖ്യാപിക്കും. വീരപ്പൻ, മുംബൈ ഭീകരാക്രമണം തുടങ്ങിയവയൊക്കെ അദ്ദേഹം ഇങ്ങനെ ചെയ്തതാണ്. ഇതിൽ മുംബൈ ഭീകരാക്രമണത്തിന്റെ സൈനിക നടപടി അവസാനിച്ച് മിനിറ്റുകൾക്കുള്ളിൽ അന്നത്തെ കേന്ദ്ര ആഭ്യന്തര മന്ത്രിയുടെ കൂടെ ramgopalvarma താജ് ഹോട്ടൽ സന്ദർശിച്ചതും വിവാദമായിരുന്നു. എന്നാൽ അന്ന് താൻ ഈ സബ്ജക്റ്റിൽ സിനിമ എടുക്കില്ല എന്നായിരുന്നു rgv പറഞ്ഞത്. പിന്നീട് അജ്മൽ കസബിന്റെ ജീവിതം വെച്ച് അദ്ദേഹം സിനിമ എടുത്തത് വേറെ കാര്യം. ഇന്ന് വെറും ബി ഗ്രേഡ് ചിത്രങ്ങൾ നിർമ്മിക്കുക, അത് പബ്ലിസിറ്റിയിലൂടെ വിജയിപ്പിക്കുക എന്നതാണ് rgvയുടെ രീതി എന്ന് വ്യാപക വിമർശനമുണ്ട്. ഡേഞ്ചറസ് എന്ന ചിത്രത്തിന്റെ പ്രൊമോഷന് വേണ്ടി നടത്തിയ അഭിമുഖത്തിൽ നടി അഷ്ട റെഡ്ഡിയുടെ കാലുകളിൽ സംവിധായകൻ ചുംബിച്ചതും വലിയ വിവാദമായിരുന്നു. അഭിമുഖത്തിലുടനീളം ramgopalvarma നടിയുടെ കാൽ ചുവട്ടിൽ തറയിലാണ് ഇരുന്നത്. നടി സോഫയിലായിരുന്നു. അഭിമുഖത്തിന്റെ അവസാനം നടിയുടെ കാൽപാദത്തിൽ തൊട്ട ചെരുപ്പൂരി മാറ്റി ചുംബിക്കുകയായിരുന്നു ramgopalvarma. നിന്നോടുള്ള സ്നേഹം പ്രകടിപ്പിക്കാൻ ഇതല്ലാതെ മറ്റു വഴികളില്ല എന്ന് പറഞ്ഞാണ് ചുംബിച്ചത്. കൂടാതെ വിരലുകളിൽ കടിക്കുകയും ചെയ്യുന്നുണ്ട്. ഈ പ്രവർത്തികൾക്ക് ശേഷം അദ്ദേഹം പറയുന്ന ഓരോ വരികളും വലിയ രീതിയിൽ വൈറലായിരുന്നു. ഇത് വലിയ നാണക്കേട് കൂടിയായി മാറി സംവിധായകനോട്. ഒരു മണിക്കൂറിൽ കൂടുതൽ ദൈർഘ്യമുള്ള അഭിമുഖം പത്ത് ലക്ഷത്തിൽ കൂടുതൽ പേരാണ് കണ്ടത്. സിനിമാ പ്രൊമോഷന് വേണ്ടി സംവിധായകൻ ഇത്രയും തരം താഴരുതെന്നും ഇത്രയും വൃത്തികെട്ട ഒരു അഭിമുഖം ഇതുവരെയും ഉണ്ടായിട്ടില്ല എന്നുമൊക്കെയാണ് വീഡിയോ വൈറലായതോടെ ആരാധകരടക്കം സംവിധായകനെ വിമർശിച്ച് കമന്റിൽ കുറിച്ചത്. മുൻപ് ഹൈദരാബാദിലെ മക്കാവോ ക്ലബിലെ ഒരു ന്യൂ ഇയർ പാർട്ടിയിൽ ramgopalvarma ഒരു പെൺകുട്ടിയുടെ ദേഹത്ത് മദ്യമൊഴിക്കുന്ന വീഡിയോയും വൈറൽ ആയിരുന്നു. നടിയും മോഡലുമായ സിരി സ്റ്റാസിയാണ് ആ പെൺകുട്ടി എന്ന് പിന്നീട് സ്ഥിരീകരണമുണ്ടായി. ramgopalvarma എന്തു പറഞ്ഞാലും അത് വിവാദമാണ്. ട്വീറ്റുകളുടെ പേരിൽ നിരവധി കേസുകളുമുണ്ടായി. എന്നിട്ടും വർമ്മയ്ക്ക് യാതൊരു കുലുക്കവുമില്ല. ദ്രൗപദി മുർമു സ്ഥാനാർത്ഥിയായിരിക്കെ അവരെ അപമാനിച്ചുവെന്ന് പറഞ്ഞ കേസ് വന്നു. ദ്രൗപദി രാഷ്ട്രപതിയാണെങ്കിൽ ആരാണ് പാണ്ഡവർ, ഏറ്റവും പ്രധാനമായി ആരാണ് കൗരവർ എന്നായിരുന്നു രാംഗോപാൽ വർമ്മയുടെ ട്വീറ്റ്. ഇതിനെതിരെ വിവിധ സംസ്ഥാനങ്ങളിലെ ബി ജെ പി നേതാക്കൾ പരാതി നൽകിയിരുന്നു. ഇതോടെ വർമ്മ വിശദീകരണവുമായി രംഗത്തെത്തി. ഇത് തീർത്തും തമാശ രൂപേണ പറഞ്ഞതാണ്, മറ്റൊരു തരത്തിലും ഉദ്ദേശിച്ചില്ല എന്നായിരുന്നു ആ വരികൾ. rajanikanthുമായി ബന്ധപ്പെട്ടുണ്ടായ വിവാദവും ഇതുപോലെ ഉണ്ടായതാണ്. rajanikanthിനെ കാണാൻ കൊള്ളില്ല എന്ന് ramgopalvarma ട്വീറ്റ് ചെയ്തുവെന്ന് പറഞ്ഞാണ് ഫാൻസിന്റെ പൊങ്കാല ഉണ്ടായത്. എന്നാൽ സൗന്ദര്യം സൂപ്പർ താര പദവിക്ക് അനിവാര്യമല്ല എന്ന് തെളിയിച്ച നടനാണ് രജനി എന്നായിരുന്നു ട്വീറ്റ്.
താൻ രജനിയെ പ്രശംസിക്കുകയായിരുന്നുവെന്നും വിവരം കെട്ട ആരാധകർക്ക് അത് മനസ്സിലാകാത്തതാണ് പ്രശ്നമെന്നും ramgopalvarma മറുപടി ട്വീറ്റ് ചെയ്തു. സംഗീത സംവിധായകൻ എ arrahman Oscar നേടിക്കൊടുത്ത ജയ് ഹോ എന്ന ഗാനം ചിട്ടപ്പെടുത്തിയത് അദ്ദേഹമല്ല എന്ന ആർ ജി വിയുടെ വെളിപ്പെടുത്തൽ ഞെട്ടലോടെയാണ് ഇന്ത്യൻ സിനിമാ ലോകം കേട്ടത്. ഗായകൻ സുഖ്വീന്ദർ സിംഗ് ആണ് ജയ് ഹോ എന്ന ഗാനം തയ്യാറാക്കിയതെന്നും അദ്ദേഹം പറയുന്നുണ്ട്. ഒരു ഓൺലൈൻ ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് റാം ഗോപാൽ വർമ്മയുടെ വെളിപ്പെടുത്തൽ. ജയ് ഹോ എന്ന ഗാനം യഥാർത്ഥത്തിൽ സുഖ്വീന്ദർ സിംഗിൻ്റെതാണ്. സ്ലംഡോഗ് മില്യണയറിന് വേണ്ടിയല്ല, മറിച്ച് രണ്ടായിരത്തി എട്ടിൽ സുഭാഷ് ഘായ് സംവിധാനം ചെയ്ത യുവരാജ് എന്ന ചിത്രത്തിന് വേണ്ടിയായിരുന്നു ഈ ഗാനം തയ്യാറാക്കിയത്. ഈ സമയം എ arrahman ലണ്ടനിലായിരുന്നു. എന്നാൽ ഈ ഗാനം യുവരാജ് എന്ന സിനിമയിൽ ഉപയോഗിച്ചിട്ടില്ല. ചിത്രത്തിന് പാട്ട് അനുയോജ്യമല്ല എന്ന് പറഞ്ഞ് ഒഴിവാക്കുകയായിരുന്നു. പിന്നീടാണ് രണ്ടായിരത്തി ഒൻപതിൽ എ arrahman ചിത്രത്തിന് വേണ്ടി പാട്ട് ഉപയോഗിച്ചത്. കോടികളായിരുന്നു റഹ്മാൻ ഈ പാട്ടിന് വേണ്ടി പ്രതിഫലമായി കൈപ്പറ്റിയത്. പിന്നീട് ഇക്കാര്യം അറിഞ്ഞ സിനിമാ നിർമ്മാതാവ് സുഭാഷ് ഘായ് റഹ്മാനോട് പൊട്ടിത്തെറിച്ചുവെന്നും പക്ഷേ സുഭാഷ് ഘായിയോട് റഹ്മാൻ പറഞ്ഞ മറുപടിയാണ് രസമായതെന്നും പറയുന്നുണ്ട്. മറ്റൊരാൾ ചിട്ടപ്പെടുത്തുന്ന ഗാനം താൻ അംഗീകരിച്ചാൽ അത് തൻ്റേതാകുമെന്നായിരുന്നു എ arrahmanന്റെ മറുപടി എന്നും ramgopalvarma പറയുന്നുണ്ട്. ആന്ധ്ര രാഷ്ട്രീയത്തിലും rgv വിവാദ പുരുഷനാണ്. ടി ഡി പിക്കെതിരെ നിരന്തരം വിമർശനം ഉന്നയിക്കുന്ന വ്യക്തിയാണ് അദ്ദേഹം. രണ്ടായിരത്തി പത്തൊൻപതിൽ ടി ഡി പി സ്ഥാപക നേതാവും സൂപ്പർ താരവുമായ എൻ ടി ആറും ലക്ഷ്മി പാർവതിയും തമ്മിലുള്ള ബന്ധം ഉപേക്ഷിച്ച ലക്ഷ്മിയുടെ എൻ ടി ആർ എന്ന പടം ramgopalvarma പിടിച്ചിരുന്നു. ഇതിനുശേഷം അദ്ദേഹത്തിന്റെ തെലുങ്ക് ചിത്രം വ്യൂഹത്തിന്റെ പ്രദർശനവുമായി ബന്ധപ്പെട്ട വധഭീഷണി വരെ ഉയർന്നിരുന്നു. ടി ഡി പി അധ്യക്ഷൻ ചന്ദ്രബാബു നായിഡുവിന്റെ മകൻ കൂടിയായ നരാ ലോകേഷ് ചിത്രത്തിനെതിരെ ഹൈക്കോടതിയിൽ ഹർജി നൽകിയിരുന്നു. ചന്ദ്രബാബു നായിഡുവിനെയും തെലുങ്ക് ദേശത്തെയും അപകീർത്തിപ്പെടുത്താനാണ് ചിത്രം നിർമ്മിച്ചതെന്ന് ലോകേഷ് പറയുന്നുണ്ട്. ഇതിനിടെ rgv രാഷ്ട്രീയത്തിൽ ഇറങ്ങുന്നതിനെക്കുറിച്ചുള്ള വാർത്തകളും വന്നു. തെലുങ്ക് നടൻ പവൻ കല്യാണിനെ പിത്തപുരത്ത് മത്സരിപ്പിക്കുമെന്ന T D P B J P J J S P സഖ്യം പ്രഖ്യാപിച്ചതിന് തൊട്ടു പിന്നാലെയാണ് റാം ഗോപാൽ വർമ്മയുടെ പ്രഖ്യാപനം. പക്ഷെ പിന്നീട് അദ്ദേഹം ഇതിൽ നിന്ന് പിന്മാറി. അത് നന്നായി എന്ന ഇലക്ഷൻ ഫലവും തെളിയിക്കുകയും ചെയ്തു. വൻ ഭൂരിപക്ഷത്തിന് ജയിച്ച് പവൻ കല്യാൺ ഇപ്പോൾ ആന്ധ്രയുടെ ഉപമുഖ്യമന്ത്രി കൂടിയാണ്. മറ്റുള്ളവരെ പോലെ വളഞ്ഞ വഴിക്ക് മൂക്ക് പിടിക്കുന്ന രീതി ആർ ജി വിക്കില്ല. സ്ത്രീകളെന്നാൽ തനിക്ക് ഭ്രാന്തമായ അഭിനിവേശമാണെന്ന് അദ്ദേഹം തുറന്നു പറഞ്ഞിട്ടുണ്ട്. രംഗീലയിലെ നായികയായ ഊർമിള മണ്ടോദ്കർ അടക്കം തന്റെ പല നായികമാരുമായി പ്രണയത്തിലായതും അദ്ദേഹം മറച്ചു വെക്കുന്നില്ല. റാംഗോപാൽ വർമ്മയുടെ രംഗീല എന്ന ചിത്രത്തിലൂടെ ഒറ്റ രാത്രി കൊണ്ട് സെൻസേഷനായി മാറിയ താരമാണ് ഊർമിള മണ്ടോദ്കർ. ചിത്രത്തിന്റെ റിലീസിന് ശേഷം തൊണ്ണൂറുകളിലെ സെക്സ് സൈറൺ എന്നായിരുന്നു ഊർമിള വിശേഷിക്കപ്പെട്ടിരുന്നത്.
രംഗീല റേ എന്ന ഗാനവും അതിലെ ഊർമിളയുടെ നൃത്ത ചുവടുകളും ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. അതിനോടൊപ്പം ഗോസിപ്പ് കോളങ്ങളിലും ഊർമിളയുടെ പേര് ഇടം പിടിച്ചിരുന്നു. വർമ്മയുമായുള്ള ബന്ധമാണ് വാർത്തകളിൽ നിറഞ്ഞത്. വർഷങ്ങൾക്ക് ശേഷം ഊർമിളയെക്കുറിച്ച് rgv ഒരു ബ്ലോഗ് എഴുതുകയും ചെയ്തു. എന്നാൽ ഇവരുടെ ബന്ധം വിജയം കണ്ടില്ല എന്നതാണ് വാസ്തവം. ആർ ജി വിയുമായുള്ള ബന്ധത്തെക്കുറിച്ച് ഊർമിള തുറന്നു പറഞ്ഞിട്ടില്ല. എന്നാൽ രണ്ടായിരത്തി പതിനാറിൽ ഊർമിള നടനും മോഡലുമായ മോഹ്സിൻ അക്തറുമായി വിവാഹിതയായപ്പോൾ ramgopalvarma ട്വീറ്റിലൂടെ അഭിനന്ദിച്ചിരുന്നു. ഇന്ന് സിനിമയൊക്കെ വിട്ട് സജീവ രാഷ്ട്രീയ പ്രവർത്തകയായി മാറിയിരിക്കുകയാണ് ഊർമിള മണ്ടോദ്കർ. ശ്രീദേവിയുടെ കടുത്ത ആരാധകനായിരുന്നു ramgopalvarma. ശ്രീദേവിയുടെ മരണശേഷം നടിയോട് തനിക്കുള്ള സ്നേഹത്തെക്കുറിച്ച് ramgopalvarma ഒരു കത്തും എഴുതിയിരുന്നു. എന്നാൽ ശ്രീദേവിയെക്കുറിച്ച് നടത്തിയ പരാമർശം വിമർശനങ്ങൾ വിളിച്ചു വരുത്തി. ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ പോലും പറയാൻ പറ്റാത്ത രീതിയിലാണ് ramgopalvarma അവരെക്കുറിച്ച് പറഞ്ഞത്. പക്ഷേ ഇപ്പോൾ സാരിയിൽ അഭിനയിച്ച മലയാള നടി sreelekshmi അടക്കമുള്ളവർക്ക് ആർ ജി വിയെ കുറിച്ച് നല്ലതേ പറയാനുള്ളൂ. തന്റെ സമ്മതത്തോടെ മാത്രമേ അദ്ദേഹം വീഡിയോ പോലും ട്വീറ്റ് ചെയ്തിട്ടുള്ളൂ എന്നും ഒരു മോശം അനുഭവം പോലും ഉണ്ടായിട്ടില്ല എന്നുമാണ് അവർ അവർ പറയുന്നത്. രാംഗോപാൽ വർമ്മയുടെ സ്ത്രീകളോടുള്ള സമീപനം കൃത്യമായി പറഞ്ഞത് അദ്ദേഹത്തിന്റെ മുൻ നായികയായ സുചിത്ര കൃഷ്ണമൂർത്തിയാണ്. രാംഗോപാൽ വർമ്മയും സുചിത്രയും my wife murder, Ran എന്നീ സിനിമകളിൽ ഒരുമിച്ച് പ്രവർത്തിച്ചിട്ടുണ്ട്. ഇരുവർക്കും വർഷങ്ങളായി പരസ്പരം അറിയുകയും ചെയ്യാം. അതിനാൽ തന്നെ ഒരിക്കൽ താൻ രാംഗോപാൽ വർമ്മയ്ക്ക് എന്നെ വിവാഹം കഴിക്കുമോ എന്ന് മെസ്സേജ് അയച്ചു എന്നാണ് സുചിത്ര പറയുന്നത്. ഉടനെ തന്നെ ramgopalvarma തന്നെ അദ്ദേഹത്തിന്റെ ഓഫീസിലേക്ക് വിളിപ്പിച്ച് അത്തരമൊരു ചിന്തയിൽ നിന്നും പിന്മാറാൻ ആവശ്യപ്പെട്ടു എന്നാണ് സുചിത്ര പറയുന്നത്. ഇതിനിടെ ആർ ജി വിയുടെ ഭാര്യയും വേർപിരിഞ്ഞു. ഭാര്യയിൽ നിന്ന് തനിക്ക് മർദ്ദനം ഏറ്റിട്ടുണ്ടെന്ന് പോലും തുറന്നു പറയാൻ ആർ ജി വിക്ക് മടിയില്ല. തന്റെ ഭ്രാന്ത് സഹിക്കവയ്യാതെ ഭാര്യ രത്ന വിവാഹമോചനം നേടി പോവുകയായിരുന്നു എന്നാണ് ഒരു അഭിമുഖത്തിൽ അദ്ദേഹം പറഞ്ഞത്. രത്നയും രാംഗോപാൽ വർമ്മയും തമ്മിൽ എപ്പോഴും വഴക്കുണ്ടായിരുന്നു അത്രേ. പക്ഷേ എത്ര അലറി വിളിച്ചാലും വർമ്മ മൗനം പാലിക്കും. കഴിയുന്നിടത്തോളം കേൾക്കാത്ത ഭാവത്തിൽ നിൽക്കും, അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകും. ഒരു ദിവസം ഇത്തരത്തിൽ ഇറങ്ങിപ്പോയ വർമ്മ കുറച്ചധികം ദിവസങ്ങൾക്ക് ശേഷമാണ് വീട്ടിൽ തിരികെ എത്തിയത്. ഉടൻ രത്ന സംവിധായകനെ തടഞ്ഞു നിർത്തി ചോദ്യം ചെയ്തു. എന്നാൽ പതിവ് പോലെ മൗനം പാലിച്ചു നിന്ന വർമ്മയെ കണ്ടപ്പോൾ രത്നയ്ക്ക് ദേഷ്യം അടക്കാൻ കഴിഞ്ഞില്ല എന്നും ഷർട്ടിന്റെ കോളറിൽ പിടിച്ച് ചോദ്യം ചെയ്യുകയും തല്ലുകയും ചുമരിൽ ചേർത്ത് നിർത്തി അടിക്കുകയും ചെയ്യുകയായിരുന്നു എന്നാണ് ramgopalvarma വെളിപ്പെടുത്തിയത്. തന്നെ ഭാര്യ അടിക്കുന്നത് തന്റെ അച്ഛൻ വരെ കണ്ടിട്ടുണ്ട് എന്നും ramgopalvarma വെളിപ്പെടുത്തിയിരുന്നു. അറുപത്തിരണ്ടുകാരനായ ramgopalvarma ഇപ്പോൾ സിംഗിൾ ലൈഫാണ് നയിക്കുന്നത്. പക്ഷേ തന്റെ ദാമ്പത്യ തകർച്ചയ്ക്ക് അയാൾ ഒരിക്കലും ഭാര്യയെ കുറ്റപ്പെടുത്തുന്നില്ല.
ആ നിലയ്ക്ക് നോക്കുമ്പോൾ അങ്ങേയറ്റം സത്യസന്ധനാണ് rgv എന്നും ആരാധകർ പറയുന്നുണ്ട്. എല്ലാവരുടെയും ആത്മകഥ സിനിമയാക്കി മടുത്തിട്ടാകണം rgv ഇപ്പോൾ സ്വന്തം ജീവിതം സിനിമയാക്കുകയാണ്. ആറ് മണിക്കൂർ ദൈർഘ്യമുള്ള ചിത്രം മൂന്ന് ഭാഗങ്ങളായാണ് നിർമ്മിക്കുക. കഥ എഴുതുന്നതും rgv തന്നെ. നവാഗതനായ ദൊരസൈ തേജയാണ് സിനിമ സംവിധാനം ചെയ്യുന്നത്. Ramu, Ramgopalvarma, R G V the intelligent idiot എന്നീ മൂന്ന് ഭാഗങ്ങളായാണ് ചിത്രം ഒരുക്കുന്നത്. സെക്സ്, വയലൻസ്, അധോലോകം അങ്ങനെ നിരവധി വിഷയങ്ങൾ ചിത്രത്തിൽ കടന്നു വരും എന്നാണ് പറയുന്നത്. ഇതും നടക്കുമോ എന്ന് യാതൊരു ഉറപ്പുമില്ല. എന്തായാലും rgv എന്ന പ്രതിഭ തിരിച്ചു വരുമോ എന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്.